നിസ്സഹകരണ നിലപാട് തുടർന്ന് കെ മുരളീധരൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ സജീവമാകില്ലെന്ന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ചുരുക്കുമെന്നും Muraleedharan. K P C C നേതൃയോഗത്തിലും പങ്കെടുത്തില്ല.
കെ പി സി സി യോഗങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് വിട്ടുനിന്നു എന്ന ചോദ്യത്തിന് ഒരു വർഷത്തേക്ക് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇല്ല എന്നായിരുന്നു കെ മുരളീധരന്റെ ഉത്തരം. ഉപതെരഞ്ഞെടുപ്പുകളിൽ സജീവമാകില്ല എന്ന നിലപാട് കടുപ്പിക്കുമ്പോഴും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രം പ്രചരണ രംഗത്തിറങ്ങുമെന്ന് മുരളീധരൻ നയം വ്യക്തമാക്കി. എന്നാൽ പാലക്കാടിലെയും ചേലക്കരയിലെയും പ്രചരണങ്ങൾക്ക് തനിക്ക് പകരം മറ്റു നേതാക്കൾ ഉണ്ടല്ലോ എന്നായിരുന്നു മറുപടി.
ഞാൻ വയനാട്ടിലുണ്ടാവും, വയനാട്ടിലുണ്ടാവും. ഇല്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലുണ്ടാവും. കാരണം ഗാന്ധി കുടുംബത്തിലെ, നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് സജീവമായിട്ട് വയനാട്ടിലുണ്ടാവും.
പാലക്കാടും ചേലക്കരയിലും ഉണ്ടാവില്ല.
അതിനൊക്കെ വേറെ നേതാക്കന്മാരെ പാർട്ടി ചുമതലപ്പെടുത്തിക്കോളും.
തിരുവനന്തപുരത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ചുകാലം തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ചുരുക്കും. വട്ടിയൂർക്കാവ് സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് നേതൃത്വമാണെന്നും മുരളീധരൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊല്ലത്തേക്ക് ഒന്നിലുമില്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും എന്ന് ഞാൻ പറഞ്ഞാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രാദേശിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ. സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. എൻ്റെ പഴയ നിയോജകമണ്ഡലമാണ്. അവിടെ ഒരു എന്താ പറയേണ്ടത്, സംഘടനാപരമായിട്ട് ചില തിരിച്ചടികൾ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലായിട്ടുണ്ടായി. അത് തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. മത്സരിക്കണോ വേണ്ടതെന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും കടന്നിട്ടില്ല.
മുരളീധരൻ അനുകൂലികൾക്ക് കെ മുരളീധരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കാണാൻ ആഗ്രഹമുണ്ടാകും. എന്നാൽ യു ഡി എഫിന്റെ മികച്ച വിജയത്തിനു വേണ്ടി മുന്നിൽ നിന്ന് നയിച്ച സുധാകരനെ താഴെയിറക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മുരളീധരൻ വ്യക്തമാക്കി. News Malayalam, Kozhikode.